അങ്ങനെ നമ്മുടെ കാത്തിരിപ്പ് അവസാനിച്ചിരിക്കുകയാണ്. PM കിസാന്റെ 21-ാമത്തെ ഗഡു എന്ന് വരും എന്ന് ചോദിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്യുകയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്, നവംബർ മാസം 19-ാം തീയതി. അത് ഇനി 2-3 ദിവസം കൂടെ ഉള്ളൂ നമ്മുടെ ഇൻസ്റ്റാൾമെൻറ്റ് വരുവാൻ വേണ്ടി. അത് നിങ്ങൾക്ക് ഉറപ്പ് വരുത്തുവാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ PM കിസാന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ PM കിസാൻ സൈറ്റിൽ സന്ദർശിച്ച് കഴിയുമ്പോൾ അതിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം ആ ഡേറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും ഞാൻ ഈ വീഡിയോടൊപ്പം ഷെയർ ചെയ്യുന്നു, അതിൻ്റെ ജെന്യൂനിറ്റിക്ക് ആയിട്ട് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ തന്നെ നമ്മൾ കൃത്യമായിട്ടുള്ള വിവരം അറിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മളോരോ വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു PM കിസാന്റെ ബെനിഫിഷ്യറികൾ ഏകദേശം 8 ലക്ഷത്തിൽ അധികം നമ്മുടെ കേരളത്തിൽ മാത്രമുണ്ട്. അതുപോലെ 8 കോടിക്ക് മേളിൽ ഉപഭോക്താക്കളുള്ള ഒരു പദ്ധതിയാണ് PM കിസാൻ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അതിലെ eKYC verification ചെയ്യണമെന്ന് പറഞ്ഞ് നമ്മൾ കൃത്യമായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ eKYC verification ചെയ്ത ബെനിഫിഷ്യറി സ്റ്റാറ്റസും ചെക്ക് ചെയ്ത ആളുകൾക്ക് കൃത്യമായിട്ട് ഈ 19-ാം തീയതി പ്രധാനമന്ത്രി ഈ സ്വിച്ച് ഓൺ കർമ്മം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് യോഗ്യരായ എല്ലാവർക്കും കൃത്യമായ ചെറിയ ചെറിയ വ്യത്യാസം വെച്ചുകൊണ്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ ക്രെഡിറ്റ് ആകുന്നതായിരിക്കും. അപ്പോൾ ഈ പൈസ ക്രെഡിറ്റ് ആകുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പണ്ട് നമ്മുടെ PM കിസാനിൽ കൊടുത്ത ആ അക്കൗണ്ടിലായിരിക്കുകയില്ല. നമ്മുടെ ആധാറുമായിട്ട് ഏത് ബാങ്ക് അക്കൗണ്ടാണോ നിങ്ങൾ ബന്ധിപ്പിച്ചിരിക്കുന്നത് ആ ബാങ്ക് അക്കൗണ്ടിലായിരിക്കും ഇലക്ട്രോണിക് സംവിധാനം വഴി ഡയറക്റ്റ് ബെനിഫിഷ്യറി ട്രാൻസ്ഫറിലൂടെ പൈസ എത്തുന്നത്. അപ്പോൾ ഈ പൈസ എത്തുവാനായി 3 കൂട്ടം കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ആ അറിയാത്ത ആളുകൾ നമ്മുടെ പഴയ വീഡിയോയുടെ ലിങ്കും ഞാൻ ഈ വീഡിയോടൊപ്പം കൊടുത്തേക്കാം. അപ്പോൾ അതിൽ കയറി നോക്കിയാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. ഒന്ന് eKYC ചെയ്യണം, രണ്ടാമത്തെ കേസ് ബാങ്ക് അക്കൗണ്ട് ആധാറുമായിട്ട് സീഡ് ചെയ്യണം, മൂന്നാമത്തെ കേസ് എന്ന് പറയുന്നത് നമ്മുടെ ലാൻഡ് ടാക്സ്, നമ്മുടെ അഗ്രി സ്റ്റോക്ക് കാര്യങ്ങളും എല്ലാം ചെയ്തിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത ആളുകൾക്ക് കൃത്യമായിട്ട് ഈ പൈസ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ അയോഗ്യരെ തടയുന്നതിൻ്റെ ഭാഗമായിട്ട് വളരെയധികം നിയമ നടപടികൾ കേന്ദ്ര സർക്കാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് അക്കൗണ്ടുകൾ മരവിപ്പിച്ചിട്ടുണ്ട് PM കിസാൻ്റെ തന്നെ. അപ്പോൾ അവർക്ക് ഈ ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കില്ല. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത ആളുകൾക്കെല്ലാം ഈ പറഞ്ഞതുപോലെ 19-ാം തീയതി സ്വിച്ച് ഓൺ കർമ്മം നടക്കുമ്പോൾ കൃത്യമായിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ PM കിസാൻ്റെ പൈസ എത്തുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇനിയും വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇതുവരെയും കംപ്ലീറ്റ് ചെയ്യാത്ത ആളുകൾക്ക് ഈ പ്രാവശ്യത്തെ ഗഡു ലഭിക്കാൻ ചാൻസ് വളരെ കുറവായിരിക്കും. ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്ത ആളുകൾക്ക് കൃത്യമായിട്ട് തന്നെ തുക അവരുടെ അക്കൗണ്ടിൽ എത്തുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ വിലപ്പെട്ട വിവരം നിങ്ങളുടെ എല്ലാ കർഷക സുഹൃത്തുക്കളിലും എത്തിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.